തേക്കടിയിൽ മുല്ലപ്പെരിയാർ ഡാമിനോളം പഴക്കമുള്ള ഒരു സ്കൂൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിനുള്ളിൽ തമിഴ്നാട് സർക്കാരിന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരു സ്കൂളാണിത്. ഇത്രയേറെ ചരിത്ര പ്രാധാന്യമുണ്ടായിട്ടും വളരെ ശോചനീയമാണ് നിലവിൽ സ്കൂളിന്റെ അവസ്ഥ.
என் பெயர் காஜல். நான் 4ஆம் வகுப்பு படிக்கிறேன். தேக்கடி பள்ளியில் படிக்கிறேன். எங்கள் ஸ்கூல் ஒழுகுது மழை பெஞ்சா. எங்களுக்கு புது ஸ்கூல் வேணும். கட்டடம் ஸ்கூல் கட்டித்தாங்க.
ഇതേ കാര്യമാണ് ഈ സ്കൂളിലെ ഓരോ വിദ്യാർത്ഥികൾക്കും പറയാനുള്ളത്. മുല്ലപ്പെരിയാർ ഡാം നിർമ്മാണത്തിനൊപ്പം തന്നെയാണ് ഈ LP സ്കൂളിന്റെ കഥയും ആരംഭിക്കുന്നത്. അണക്കെട്ടിന്റെ നിർമ്മാണത്തിനായി തമിഴ്നാട്ടിലെത്തിയ തൊഴിലാളികളുടെ കുട്ടികൾക്കായി അന്നത്തെ മദ്രാസ് സർക്കാരാണ് സ്കൂൾ നിർമ്മിച്ചത്. 1887-ൽ അണക്കെട്ടിനോട് ചേർന്ന് കൊടുങ്കാട്ടിൽ നിർമ്മിച്ച സ്കൂൾ പിന്നീട് തേക്കടിയിലേക്ക് മാറ്റി. സ്വാതന്ത്ര്യാനന്തരം തമിഴ്നാട് PWD കീഴിലായിരുന്ന സ്കൂൾ കുട്ടികളുടെ എണ്ണം കുറഞ്ഞതോടെ തമിഴ്നാട് സർക്കാർ നേരിട്ട് ഏറ്റെടുത്തു. എന്നാൽ പതിറ്റാണ്ടുകളായി നവീകരണ പ്രവർത്തനങ്ങൾ നിലച്ചിരിക്കുന്നതിനാൽ തകർച്ചയുടെ വക്കിലാണ് ഈ വിദ്യാലയം.
സംബന്ധിച്ച് അടിസ്ഥാനപരമായി ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ നനയുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ മറ്റ് വന്യജീവികളുടെ സാമീപ്യമുള്ള സ്ഥലമാണ്, അതിനൊരു സെക്യൂരിറ്റി ഇല്ല. അപ്പോൾ ആ രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ തമിഴ്നാട് ഗവൺമെൻറ്റാണ് ഈ സ്കൂളിനെ വിലമതിച്ചുകൊണ്ട് ചെയ്യേണ്ടത്. ഇത്രത്തോളം പഴമയുള്ള സ്കൂളാണ്. കുട്ടികൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്ന വിഷയത്തിൽ അനഭാവമാണ് അവർ കാണിക്കുന്നത്. അതിൻ്റെ ശക്തമായ പ്രതിഷേധം നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് നമുക്കുണ്ട്.
അഞ്ചാം ക്ലാസ് വരെയുള്ള സ്കൂളിൽ ആകെ 9 കുട്ടികൾ നിലവിൽ പഠിക്കുന്നു. പൊട്ടിപ്പൊളിഞ്ഞ മേൽക്കൂരയുടെ കീഴിലാണ് ഈ സ്കൂൾ പ്രവർത്തിക്കുന്നത്. വനത്തിനോട് ചേർന്ന പ്രദേശമായതിനാൽ ഇഴജന്തുക്കളുടെയും വന്യമൃഗങ്ങളുടെയും സാന്നിധ്യവും ഭീഷണിയും ഉയർത്തുന്നു.
ഈ സ്കൂള് ഒരു 50-55 കൊല്ലം പഴക്കമുള്ള സ്കൂളാണ്. ഈ സ്കൂളിൽ ഞാൻ ഒന്നാം ക്ലാസ് മുതൽ പഠിച്ചുകൊണ്ടിരുന്നതാണ്. എൻ്റെ മക്കളും പഠിച്ച് എൻ്റെ പേരക്കിടാക്കളും 3 തലമുറ കണ്ട സ്കൂളാണ്. അപ്പോൾ ഈ നിലവിലുള്ള ഈ സ്കൂള് കേരള ഗവൺമെൻറ്റോ അല്ലെങ്കിൽ തമിഴ്നാട് ഗവൺമെൻറ്റോ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ഉദ്ദേശം.
തമിഴ് മീഡിയം പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ 10 കിലോമീറ്റർ അകലെയുള്ള ലോവർ ക്യാമ്പിലെയും കമ്പത്തെയും സ്കൂളുകളെയാണ് ഇപ്പോൾ ആശ്രയിക്കുന്നത്. കേരള വനംവകുപ്പിന്റെ ഭൂമിയിലാണ് സ്കൂൾ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് കേരള വനംവകുപ്പിന്റെയും സഹകരണവും ആവശ്യമാണ്. Idukki vision, Kumily.